തട്ടിപ്പുകാർക്ക് എട്ടിന്റെ പണി കൊടുത്ത് യുവാവ്. തട്ടിപ്പുകാരെ കൊണ്ട് ഒരു രക്ഷയുമില്ല. അറിയാത്ത നമ്പറിൽ നിന്നുള്ള ഒരു കോൾ പോലും പേടിച്ചിട്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. എങ്ങനെയാണ് എപ്പോഴാണ് പണം പോവുകയെന്ന് അറിയില്ല. വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവരുമടക്കം ഇങ്ങനെ പണം നഷ്ടപ്പെട്ടവർ അനവധിയുണ്ട്. ഇത്തരം തട്ടിപ്പുകാരെ സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പുമുണ്ട്. എന്തായാലും കുറെ പേർക്കൊക്കെ ഇപ്പോൾ ഈ തട്ടിപ്പുകാരെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അതിനാൽ തന്നെ അവരെ അങ്ങോട്ട് പറ്റിക്കുന്നവരുമുണ്ട്. അതുപോലൊരു സംഭവമാണ് മുംബൈയിലുണ്ടായത്. അന്ധേരി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു പോലീസ് ഓഫീസറാണ് എന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ യുവാവിനെ വിളിച്ചത്. വീഡിയോ കോളായിരുന്നു യുവാവിൽ വന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി മാറുകയാണ്. യുവാവിനെ വിളിക്കുന്നത് പോലീസ് യൂണിഫോം പോലെ വസ്ത്രം ധരിച്ച ഒരാളാണ്. അന്ധേരി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്നും ഇയാൾ പറയുന്നുണ്ട്. പിന്നീട് യുവാവിനോട് മുഖം കാണിക്കാനാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ആ സമയത്ത് യുവാവ് തന്റെ നായയാണ് ക്യാമറയ്ക്ക് നേരെ പിടിക്കുന്നത്. ഇതാ സാർ, ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു കഴിഞ്ഞുവെന്നും യുവാവ് പറയുന്നുണ്ട്. ശേഷം ഒന്നുകൂടി നായയെ ക്യാമറയിലോട്ട് അടുപ്പിച്ചു പിടിക്കുന്നു. ഇത്രയും ആയപ്പോഴേക്കും തട്ടിപ്പുകാർക്ക് ശരിക്കും പറ്റിക്കപ്പെടുന്നത് തങ്ങളാണെന്ന് മനസ്സിലായി. അതോടെ വിളിച്ചയാൾക്ക് ചിരിയും വരുന്നുണ്ട്. ഇതാ ഞാനിവിടെ ഉണ്ട്, നിങ്ങൾക്കെന്നെ കാണാനാവുന്നില്ലേ എന്നെല്ലാം യുവാവ് പിന്നെയും ചോദിക്കുന്നുണ്ട്. എന്തായാലും സംഗതി പാളിയെന്ന് മനസ്സിലായതോടെ വിളിച്ചവർ ഫോൺ വെച്ച് സ്ഥലം വിടുകയാണുണ്ടായത്.